അനുമോൾ ഫ്ലവർ അല്ലടാ, ഫയറാടാ. ഇന്നലെ അനുമോള് ഒരു തിരി കൊളുത്തി വിട്ടിട്ടുണ്ടായിരുന്നു, അതും അപ്പാനി ശരത്തിനെതിരെ. പുറത്തു പോയ ഒരാൾ നീ കാരണമാണ് പോയത് എന്നുള്ള തരത്തിലുള്ള ഒരു തിരി കൊളുത്തി വിട്ടപ്പോൾ അതിന്റെ അകത്ത് അത് നല്ല രീതിയിൽ കൊണ്ടത് അപ്പാനി ശരത്തിന് തന്നെയായിരുന്നു. അതിനുശേഷമുള്ള അപ്പാനി ശരത്തിന്റെ ഓരോ രീതികൾ കാണുമ്പോഴും മനസ്സിലാവും അപ്പാനി ശരത്ത് എന്തിനെയോ പേടിക്കുന്നു എന്ന തരത്തിൽ, അല്ലെങ്കിൽ അപ്പാനി ശരത്ത് അതിൽ പെട്ടു, അതായത് അനു വിരിച്ച കെണിയിൽ അപ്പാനി പെട്ടു എന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും. അതുവരെ ചാടിക്കടിച്ച് കടിച്ചു കീറാൻ തുള്ളിയ അപ്പാനി ശരത്ത് എന്തോ എവിടെയോ സ്റ്റക്കായി നിന്നാണൊരു തോന്നൽ. കാരണം ഇതൊക്കെ പുറത്തെങ്ങനെയാണ് പോയിട്ടുള്ളത്, ജനങ്ങൾ എങ്ങനെയാണ് എടുക്കുന്നത് എന്ന തരത്തിലുള്ള ഒരു തോന്നൽ അപ്പാനിക്കുണ്ടായിട്ടുണ്ടോ എന്നുള്ളത് അറിയത്തില്ല. പക്ഷെ അനുമോളുടെ ആ ഒരു പോയിന്റിൽ അപ്പാനി ശരത്ത് വീണു എന്നുള്ളതാണ് വാസ്തവം എന്ന് പറയുന്നത്. അതിനുശേഷം ശരിക്കും പറഞ്ഞാൽ അതിനുള്ളിലെ മറ്റ് കണ്ടസ്റ്റന്റ് ഈ ഷാനവാസ് ഉൾപ്പെടെ അപ്പാനി ശരത്തിന്റെ അടുത്ത് പല കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പാനി ശരത്തിന് അതിന് കറക്റ്റായിട്ട് റിയാക്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതും വാസ്തവമാണ്. ശരിക്കും അതിലാണ് അനുമോൾ സ്കോർ ചെയ്ത ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം പുള്ളിക്കാരത്തി ഈ കരച്ചിൽ അതോടൊപ്പം തന്നെ ഒരു വല്ലാത്ത രീതിയിൽ തോരാത്ത കണ്ണീരൊക്കെ തന്നെയാണെങ്കിലും ചിലയിടങ്ങളിൽ കയറി അങ്ങ് സ്കോർ ചെയ്തേക്കും, അല്ലെങ്കിൽ ചിലയിടങ്ങളിൽ പറയുന്ന പോയിന്റുകൾ അത് കറക്റ്റായിരിക്കും. എന്തായാലും അതുപോലുള്ള ഒരു കാര്യത്തിൽ അപ്പാനി ശരത്ത് ഇപ്പോൾ പെട്ടിട്ടുണ്ട്. ഇനി ഈ ഒരു കുരുക്കിൽ നിന്നും അപ്പാനി എങ്ങനെ വഴുതി മാറും അല്ലെങ്കിൽ രക്ഷപ്പെടുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.